എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 11 മാസം പ്രായം, 20.5 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. കഴിഞ്ഞ മാസം 16-ാം തീയതി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,300 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ 1.5 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാടുകൾ വിൽപ്പനക്ക്. ഒരു തള്ളയാടാണ്. തള്ളയാട് പർപ്പസാരി ക്രോസ് തള്ളയാടും ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. കുട്ടിക്ക് 8 മാസം പ്രായമായിട്ടുണ്ട്. തള്ളയാട് ഇപ്പോൾ കൺഫേം 2.5 മാസം ചെനയാണെന്നാണ് പറയുന്നത്. ഒരു ജമുനാപ്യാരി ആടുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. 1.5 ലിറ്ററോളം പാല് കറന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. തള്ളയാടിന് കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തച്ചമ്പാറ. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. ഏകദേശം 20 കിലോ ബോഡി വെയ്റ്റ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. സ്പീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 40 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം തിരൂർ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 16 മാസം പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇത് ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ.
ഒരു കാള വിൽപ്പനക്ക്, 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് എടരിക്കോട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 6 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. അതുപോലെ തന്നെ ക്രോസിങ്ങിന് അനുയോജ്യമായ മുട്ടനാടുകളുമുണ്ട് ഇതിൽ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6 കൂടി 90,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മുഹമ്മക്കടുത്ത് മണ്ണഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടൻ ചെമ്മരിയാട് വിൽപ്പനക്ക്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. 1.5 വയസ്സ് പ്രായം, 40 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം മൂവാറ്റുപുഴക്കടുത്ത് തൃക്കളത്തൂർ. വലിയൊരു പോത്ത് വിൽപ്പനക്ക്, 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പശുക്കുട്ടിക്ക് 5 മാസം പ്രായം. നിലവിൽ ദിവസവും 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 50,000 രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക്.
കണ്ടോളി, നല്ലൊരു ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരാട്. അതിൻ്റെ കൊമ്പ് പൊട്ടിയിട്ടുണ്ട്. കൊമ്പിന് മരുന്നും കാര്യമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഉണക്കം വെച്ചിട്ടുണ്ട്. ഉണ്ടോ ആട് കണ്ടോളി, നല്ല വലിപ്പമുള്ള ദിവസം ആടാട്ടോ. നല്ല ഉയരവും വലിപ്പമൊക്കെ ഉണ്ട്. നല്ല തീറ്റയും കൂടി ആട് ഉണ്ടോ.
ഇപ്പോൾ രാവിലെ കറന്നതിന് ശേഷമുള്ള പാൽ ഇറങ്ങുക കേട്ടോ. അത് രാവിലെ ഇപ്പോൾ 2.5 ഗ്ലാസ് പാല് കറന്നാണ്. കണ്ടോളി, ഇങ്ങോട്ട് തിരിച്ചാ നടത്തിയ.
ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്ത ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,300 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവിനീട്ടം, ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5200 രൂപ. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 87,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. 5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 23 കിലോ 24 കിലോ ബോഡി വെയിറ്റ് വരും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കമെല്ലാം ഉണ്ട്. ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ 2 കുട്ടികളുണ്ടായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.